പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും നല്ല കുഞ്ഞുങ്ങളായിട്ട് ഇരിക്കുന്നുവല്ലേ? നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ടോ? അതോ വീട്ടില് വെറുതെ ഇരിക്കുകയാണോ? അല്ല, നിങ്ങൾ നല്ല മിടുക്കരായിട്ട് ആ സ്കൂളിലെയും സൺഡേ സ്കൂളിലെയും പാഠങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടല്ലേ? ഇനി നിങ്ങളൊന്ന് ശാന്തമായിട്ടിരുന്നേ. നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ച പാഠത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾ പഠിച്ച പാഠത്തിൻ്റെ പേരെന്തായിരുന്നു എന്ന് പറഞ്ഞേ? ആ, ഈശോയെ സ്വീകരിക്കാൻ. ആ പാഠം നമ്മൾ കഴിഞ്ഞ ആഴ്ച പകുതി പഠിച്ചു. ഈ ആഴ്ച അതിൻ്റെ തുടർച്ചയാണ്. കുഞ്ഞുങ്ങളെ, നമ്മൾ ആരെക്കുറിച്ചാണ് പഠിച്ചത്? ആ, ഈശോയെ എങ്ങനെ യോഗ്യതയോടുകൂടി സ്വീകരിക്കണം എന്ന് നമ്മൾ പഠിക്കുകയായിരുന്നു. അപ്പോൾ ഈ ആഴ്ചയും കൂടുതൽ വിശുദ്ധിയോടെ കൂടുതൽ സ്നേഹത്തോടെ ഈശോയെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടതെന്ന് നമ്മൾ കൂടുതൽ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കതിന് ഈശോ സഹായിക്കണം. നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? മക്കളെല്ലാവരും ശാന്തമായിട്ട് ഇരുന്ന് ഈശോ കൂടെയുണ്ട്, എൻ്റെ അടുത്ത് ഈശോ ഉണ്ട്, എൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ട് എന്ന് ഒന്ന് വിശ്വസിച്ച് കൈകൾ കൂപ്പി കണ്ണടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, അങ്ങയെ സ്വീകരിക്കാൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന മക്കളായ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈശോയെ, നല്ല കുഞ്ഞുങ്ങളായി വളർന്ന് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും പ്രിയപ്പെട്ട മകനായി പ്രിയപ്പെട്ട മകളായി വളരുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ നിമിഷങ്ങളിലെല്ലാം അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, ആ ഈശോയെ ആഘോഷമായി സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളോട് സിസ്റ്റർ ഒരു കഥ പറയാം.
ഈശോയെ ആദ്യമായി അല്ലെങ്കിൽ ആഘോഷമായി സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളുടെ മധ്യസ്ഥയായ വിശുദ്ധ എമിൽഡയെ കുറിച്ചാണ് സിസ്റ്റർ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ആരാണ് മധ്യസ്ഥ? ആദ്യമായി ഈശോയെ സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മധ്യസ്ഥയുടെ പേരെന്താണ്? ആ, എമിൽഡ ലംബർത്താനി. ഈ എമിൽഡ എന്ന കൊച്ചു വിശുദ്ധ ഇറ്റലിയിലെ ബൊളോഞ്ഞയിലാണ് ജീവിച്ചിരുന്നത്. ആ വിശുദ്ധയെക്കുറിച്ചറിയാൻ നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നില്ലേ? ആ ഈ കുഞ്ഞു വിശുദ്ധ, ആ കുഞ്ഞു മകള്, അവള് ചെറുപ്പം മുതലേ തൻ്റെ പപ്പയുടെയും അമ്മയുടെയും കൂടെ ദേവാലയത്തിൽ പോവുമായിരുന്നു. എന്നിട്ടോ പപ്പയും അമ്മയും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് കാണുമ്പോൾ അവൾ സങ്കടത്തോട് ഈശോയോട് പറയും, ഈശോയെ, നീ എന്നാണ് എൻ്റെ കൊച്ചു ഹൃദയത്തിലേക്ക് വരിക? അവൾക്ക് അപ്പടി സങ്കടമാകും. എല്ലാവരും ഈശോയെ സ്വീകരിക്കുന്നു, എനിക്കും വേഗം പ്രായമായിരുന്നെങ്കിൽ എനിക്ക് ഈശോയെ സ്വീകരിക്കാമായിരുന്നല്ലോ. അങ്ങനെ അവള് എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകുമ്പോൾ ഈ വിശുദ്ധ കുർബാന സ്വീകരണ സമയത്ത് അവൾ ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കുഞ്ഞുങ്ങളായ നിങ്ങൾക്കും ആഗ്രഹം തോന്നിയിട്ടില്ലേ ഈശോയെ സ്വീകരിക്കാൻ? ഒത്തിരി ആഗ്രഹമുണ്ടല്ലേ? നമ്മളതിന് പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. എന്നിട്ട് ഈ എമിൽഡ ഒരു ദിവസം ആ വിശുദ്ധ കുർബാന കൊടുക്കുന്ന സമയത്ത് അവളിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അതാ അവളുടെ ശിരസിന് മുകളിൽ ഒരു പ്രകാശ വലയം. ഉടനെ തന്നെ ആ വിശുദ്ധ കുർബാന നൽകിക്കൊണ്ടിരുന്ന ആ വൈദികൻ അവളുടെ അടുത്ത് ചെന്ന് അവൾക്ക് വിശുദ്ധ കുർബാന കൊടുത്തു. എമിൽഡയ്ക്ക് സന്തോഷമായി. ഒത്തിരിയേറെ സന്തോഷത്തോടെ തൻ്റെ ഹൃദയത്തിൽ വന്ന ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവൾ അവിടെ തന്നെ ഇരുന്നു. കുർബാന കഴിഞ്ഞു, ആൾക്കാരെല്ലാം ദേവാലയത്തിൽ നിന്ന് പോയി. എമിൽഡ വീട്ടിലേക്ക് പോയതേയില്ല, ആ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവളെ അന്വേഷിച്ച് അവളുടെ സഹോദരി വന്നപ്പോൾ കുഞ്ഞെമിൽഡ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരി തൻ്റെ അനിയത്തിയെ തട്ടി വിളിച്ചു. പക്ഷേ അവൾ കണ്ണു തുറന്നില്ല. അവൾ ഈശോയെ സ്വീകരിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവൾ സ്വർഗത്തിലേക്ക് പറന്നുപോയി. അവള് ആദ്യമായി ഈശോയെ സ്വീകരിച്ചിരുന്ന അന്ന് തന്നെ അവള് ഈശോയുടെ അടുത്തേക്ക് പറന്നുപോയി. ഈ കൊച്ചു വിശുദ്ധയാണ് ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മധ്യസ്ഥ. നിങ്ങൾക്കിഷ്ടമായോ ഈ വിശുദ്ധയെ? പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈശോയെ നമ്മൾ യോഗ്യതയോട് സ്വീകരിച്ചാൽ, വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ഒന്ന് മനസ്സിലാക്കിയാൽ സ്നേഹം കൊണ്ട് നമ്മൾ മരിച്ചു പോകും. നമ്മൾ എല്ലാ ദിവസവും പള്ളിയിൽ പോയി അർപ്പിക്കുന്ന അല്ലെങ്കിൽ ദേവാലയത്തിൽ പോയി കാണുന്ന അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന, അതിൻ്റെ യഥാർത്ഥമായ ഭാവം നമ്മളുടെ കണ്ണുകൊണ്ട് കണ്ടാൽ അത്ഭുതം കൊണ്ട് അല്ലെങ്കിൽ ഈശോയോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ മരിച്ചു പോകും. ഇങ്ങനെ നമ്മൾ ഈശോയെ അല്ലെങ്കിൽ യഥാർത്ഥമായി ആ വിശുദ്ധ ബലി ഒന്ന് കണ്ടാൽ എങ്ങനെയിരിക്കും? ഈ അടുത്തിടെ ഇറങ്ങിയ ആ ഒരു ചിത്രമുണ്ട്, ഒരു വീഡിയോ ഉണ്ട്. അത് ഒരുപാട് ആളുകൾ ഇന്ന് ലോകത്തിൽ കണ്ടിട്ടുണ്ട്. നമുക്കും ആ വീഡിയോ കാണാം. അതായത് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഈ വിശുദ്ധ കുർബാനയിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കാണാൻ സാധിച്ചാൽ അത് എപ്രകാരമാണ്? കുഞ്ഞുങ്ങളെ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
And so, with the angels and all the saints, we declare your glory, as with one voice we acclaim, Holy, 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 body and blood of our Lord Jesus Christ. You are indeed holy, O Lord, the font of all holiness. Make holy, therefore, these gifts, by sending down your Spirit upon them like the so that they may become for us the body and blood of our Lord Jesus Christ. The time he was betrayed and entered willingly into his passion, he took bread and giving thanks, broke it.
And gave it to his disciples, saying, Take this, all of you, and eat of it. For this is my body, which will be given up for you.
My Lord and my God.
മക്കൾക്ക് വീഡിയോ ഇഷ്ടമായില്ലേ? നിങ്ങൾ കണ്ടോ, ഒരാള് ആ ഈശോ അൾത്താരയിൽ സന്നിഹിതനാകുന്നതും മാലാഖമാരെല്ലാം വിശുദ്ധ കുർബാനയില് ഹല്ലേലൂയ പാടി ഈശോയെ സ്തുതിക്കുന്നതും അപ്പത്തിലേക്ക് ഈശോ ഇറങ്ങി വരുന്നതും ഈശോയുടെ രക്തം ഇറ്റിറ്റ് കാസയിലേക്ക് വീഴുന്നതും കൂദാശവചനം ഉച്ചരിക്കുമ്പോൾ ആ വൈദികന്റെ സ്ഥാനത്ത് ആരായി മാറി? ആ ഈശോ ആയി മാറിയതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? കുഞ്ഞുമക്കളെ, ഈ സംഭവമാണ്, ഇക്കാര്യമാണ് എല്ലാ ദിവസവും നമ്മുടെ അൾത്താരയിൽ, നമ്മുടെ ഇടവക പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് മക്കൾ എന്ത് ചെയ്യണം? ആ വിശുദ്ധ കുർബാന ഏറ്റവും ഭക്തിയോടെ നമ്മൾ സമർപ്പിക്കണം. ഇനി വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്ക് യോഗ്യതയോടുകൂടി സ്വീകരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈശോയെ സ്വീകരിക്കുമ്പോൾ നമുക്ക് ഹൃദയ വിശുദ്ധി വേണം. അങ്ങനെ പറയുന്നതിന് കാരണം എന്താണ്? ആ ഈശോ പരമപരിശുദ്ധനാണ്. ഈശോ വിശുദ്ധിയുടെ പൂർണ്ണതയാണ്. അപ്പോൾ ഈശോയ്ക്ക് അശുദ്ധമായതിലേക്ക് അല്ലെങ്കിൽ പാപമുള്ള സ്ഥലത്തേക്ക് പ്രവേശിക്കുക സാധ്യമല്ല. മക്കളെ, ഈശോ എങ്ങനെയാ നമ്മുടെ ഹൃദയത്തിലേക്ക് വരിക? ആ ഒരു അപ്പത്തിന്റെ രൂപത്തിൽ. മക്കള് വീട്ടില് അപ്പം ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടോ? അമ്മ അപ്പം ഉണ്ടാക്കാൻ എന്ത് ചെയ്യും? ആ അരിപ്പൊടി അല്ലെ, അരിപ്പൊടി എടുത്ത് ഈ അരി പൊടിച്ചല്ലേ, അരി പൊടിച്ച് ഇടിച്ച് അത് ചുട്ടെടുത്ത് അപ്പമാകും അല്ലേ? ഇതുപോലെ കുഞ്ഞുങ്ങളെ, ഈശോ നമുക്ക് വേണ്ടി പിലാത്തോസിന്റെ അരമന മുതൽ ഗാഗുൽത്താ വരെ ഇടിച്ച് അടിച്ച് പൊടിഞ്ഞു. എന്നിട്ടോ ആ കുരിശിൽ അവിടുന്ന് ആ സഹനം കൊണ്ട് അല്ലെങ്കിൽ വേദന കൊണ്ട് പരിഹാസം കൊണ്ട് എന്ത് ചെയ്തു? അവിടുന്ന് വെന്ത് നീറി അവിടുന്ന് നമുക്ക് വേണ്ടി അപ്പമായി മാറി.
അപ്പോഴത് നമ്മൾ വെറുതെ പോയി സ്വീകരിച്ചാൽ മതിയോ? ഒരുക്കമില്ലാതെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ ഈശോയെ? അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കണം. നമ്മൾ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മാരക പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ യോഗ്യതയില്ല. അതിനുവേണ്ടി ഈശോ നമുക്ക് വേണ്ടി ഒരു കൂദാശ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതാണ്? അതെ, അനുരഞ്ജന കൂദാശ. അതായത് നമ്മൾ ബോധപൂർവം ഇത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ, നമ്മുടെ സ്വതന്ത്രമായ മനസ്സ്, അതായത് നമ്മുടെ ഇഷ്ടം, നമുക്കറിയാം ഇത് പാപമാണ്, എന്നിട്ട് നമ്മളത് ബോധപൂർവം ചെയ്യാ ചെയ്താൽ, ഇങ്ങനെ ദൈവകൽപ്പനകളും ദൈവപ്രമാണങ്ങളും ഒക്കെ ലംഘിച്ചാൽ അത് മാരക പാപമാകും. ഇങ്ങനെയുള്ള പാപങ്ങൾ നമ്മൾ കുമ്പസാരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കാവുള്ളൂ. ഇനി നമ്മൾ ലഘുപാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വിശുദ്ധ കുർബാനയുടെ അവസരത്തിൽ തന്നെ നമുക്ക് പാപമോചനം ലഭിക്കുന്ന അനേക പ്രാർത്ഥനകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ സമാധാനാശംസ നടത്താറില്ലേ? നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലേ? നിങ്ങളുടെ അടുത്തിരിക്കുന്നവർക്കും നിങ്ങളുടെ ആ സമീപത്തുള്ള എല്ലാവർക്കും നിങ്ങൾ സമാധാനം കൊടുക്കും. അതെന്തിനാണ്? ആ നമ്മൾ ആരോടെങ്കിലും നമ്മുടെ സഹോദരങ്ങളോട് അനുരഞ്ജനപ്പെടാനുണ്ടെങ്കിൽ, അല്ലെ ക്ഷമിക്കാനുണ്ടെങ്കിൽ, അവരെ സ്നേഹിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് എല്ലാവരോടും സ്നേഹമാണ്, സമാധാനമാണെന്ന് നമ്മൾ പറയുകയാണ്. എന്തിനാ? ആ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മൾ വിശുദ്ധമായ ആ ഈശോയെ സ്വീകരിക്കാൻ. കുഞ്ഞുമക്കളെ, വീണ്ടും നമ്മൾക്കൊരു പാപമോചനം ലഭിക്കുന്ന അവസരമുണ്ട്. ഏതാണ്? അനുരഞ്ജന ആ ശുശ്രൂഷ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ ആ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ അങ്ങയുടെ ദാസരുടെ പാപങ്ങളും പ്രാർത്ഥിച്ചേ, ആ അപരാധങ്ങളും ക്ഷമിക്കണമേ. നിങ്ങൾ അതിന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ? ആ നിങ്ങൾ ചിലപ്പോഴൊക്കെ അത് പാടിയിട്ടുണ്ടല്ലേ? നമുക്കൊരുമിച്ച് ഈശോയോട് ചേർന്ന്, അല്ലെങ്കിൽ നമ്മുടെ പാപങ്ങൾ ഓർത്ത് അനുതപിച്ചുകൊണ്ട് ഈശോയെ സ്വീകരിക്കാനുള്ള ആഗ്രഹത്തോടെ നമുക്ക് ആ പാട്ടൊന്ന് പാടിയാലോ? ആ പാട്ട് നമുക്ക് ഈ സമയം ആലപിക്കാം അല്ലേ? നമുക്ക് ശ്രദ്ധിച്ച് കേട്ട് ആ പാട്ട് നമുക്ക് പാടിക്കൊണ്ടിരിക്കാം.
മനസ്സിൽ നിറയും മലിനതയെല്ലാം കഴുകി ധന്യരാകാ. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ.
മനസ്സിൽ നിറയും മലിനതയെല്ലാം കഴുകി ധന്യരാകാൻ. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ.
പാട്ടിഷ്ടമായോ? നിങ്ങൾ പാടിയോ പാട്ട്? അപ്പോൾ നമ്മൾ ഹൃദയവിശുദ്ധിയോടെ വേണം ഈശോയെ സ്വീകരിക്കാൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഏഴാം തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റു ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. അതുകൊണ്ട് മക്കള് ഇന്ന് ഈ തിരുവചന ഭാഗം നിങ്ങൾ വായിക്കണം. ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായത്തിലെ ഇരുപത്തിയേഴും ഇരുപത്തെട്ടും തിരുവചനങ്ങൾ വായിക്കില്ലേ? അത് വായിച്ച് ഹൃദ്യസ്ഥമാക്കുകയും നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി സൂക്ഷിക്കുകയും വേണം. അപ്പൊ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ പഠിച്ചു ഈശോയെ സ്വീകരിക്കാൻ നമുക്ക് വേണ്ടത്ര ഒരുക്കവും ഭക്തിയും ഉണ്ടായിരിക്കണം. എന്തെങ്കിലും പാപം ചെയ്താൽ നമ്മൾ എന്തു ചെയ്യണം? മാരകപാപമാണെങ്കിൽ നമ്മൾ കുമ്പസാരിക്കണം. ലഘുപാപങ്ങളൊക്കെയാണെങ്കിലോ വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകളിൽ തന്നെ ഭക്തിപൂർവം പങ്കെടുത്തുകൊണ്ട് നമ്മൾ ഈശോയോട്, ആ ഈശോയെ എന്നോട് ക്ഷമിക്കണമേ, നിന്നെ സ്വീകരിക്കാൻ വേണ്ടി എൻ്റെ ഹൃദയത്തെ നീ വിശുദ്ധീകരിക്കണേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കണം. വിശുദ്ധ കുർബാനയിലെ ഓരോ പ്രാർത്ഥനയും ശ്രദ്ധയോടെ നമ്മൾ അർപ്പിക്കണം. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് തൊട്ട് മുൻപ് ഒരു മണിക്കൂറെങ്കിലും ഉപവസിക്കണമെന്ന് പറയാറുണ്ട്. എന്തിനു വേണ്ടിയാ? ആ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആ ചിന്തയുണ്ടാകണം. അതായത് ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോവാണ്, ഞാൻ ഈശോയെ സ്വീകരിക്കാനുള്ള കുഞ്ഞാണ്. അതുകൊണ്ടാണ് പറയുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പുള്ള ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഉപവസിക്കണം എന്ന് പറയുന്നത്. കുഞ്ഞുമക്കളെ, വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ, യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ്. ശ്രദ്ധിച്ചു കേൾക്കണം.
വിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കാൻ മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ കൃപാവര അവസ്ഥയിൽ ആയിരിക്കുക. നമ്മൾ കൃപാവര അവസ്ഥയിൽ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിൽ പാപമില്ലാതെ നമ്മൾ പ്രസാദവരം ഉള്ള കുഞ്ഞുങ്ങളായിട്ട് ആയിരിക്കണം ഈശോയെ സ്വീകരിക്കാൻ. രണ്ടാമത്തെ കാര്യമോ, ആ നമ്മളിപ്പോ പറഞ്ഞു ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് മുമ്പ് ആ ഒരു മണിക്കൂറെങ്കിലും ഉപവസിക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി മൂന്നാമത്തെ കാര്യമാണ് നമുക്ക് വേണ്ടത്ര ഭക്തിയും ഒരുക്കവും ഉണ്ടായിരിക്കണം. അപ്പൊ മൂന്ന് കാര്യങ്ങളും എപ്പോഴും ഹൃദയത്തിൽ ഓർമ്മിച്ചു വെക്കണം. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മളെല്ലാവരും ഈശോയെ സ്വീകരിക്കുമ്പോൾ ഈശോയിൽ ഒന്നായി തീരുകയാണ്. നമ്മൾ എങ്ങനെയാ ഈശോയിൽ ഒന്നായി തീരുക? അതായത് നമ്മൾ ഭക്ഷിക്കുന്നത് എന്താണ്? നമുക്ക് ഈശോ എന്താണ് ഭക്ഷിക്കാൻ തന്നത്? ഈശോയുടെ സ്വന്തം ശരീരം, ഈശോയുടെ സ്വന്തം രക്തം. അപ്പോഴിത് സ്വീകരിക്കുന്ന എല്ലാവരും ഈശോയിൽ ഒന്നാണ്. ഈശോയിൽ ഒന്നാകുമ്പോൾ നമ്മൾ പരസ്പരം ആരാണ്? നമ്മൾ സഹോദരങ്ങളാ, നമ്മൾ ഐക്യപ്പെട്ടവരാ, നമ്മൾ ഈശോയാകുന്ന ശരീരത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണ് നമ്മളെല്ലാവരും ഈശോയിൽ ഒന്നായിത്തീരുന്നത്. അതായത് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ പരസ്പര സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയും ഒരു വിരുന്ന. പരസ്പര സ്നേഹം, പരസ്പര ശുശ്രൂഷ, ഇങ്ങനെയുള്ളൊരു വിരുന്നാണ് നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ ദൈവിക ജീവനിൽ പങ്കുചേരുന്നു. മക്കളിതെല്ലാം ശ്രദ്ധിച്ചു കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈശോയെ സ്വീകരിക്കാൻ എന്നുള്ള ഈ പാഠം പഠിക്കുമ്പോൾ ഏത് വചനമാ ഓർത്തിരിക്കാൻ പറഞ്ഞത്? ആ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തെട്ടും തിരുവചനങ്ങൾ. അത് നിങ്ങൾ മനഃപാഠമാക്കണം. വീണ്ടും നിങ്ങൾ വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ എപ്പോഴും ഓർമ്മയിൽ വെക്കണം. മൂന്ന് കാര്യങ്ങൾ ഓർക്കുന്നില്ലേ? അതെപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കണം. മൂന്നാമത്തെ കാര്യം, ഇനിയും നിങ്ങൾ ഈശോയെ ഒരു തീരുമാനമെടുക്കണം. എന്താണ്? ആ ഈശോയെ സ്വീകരിക്കുമ്പോൾ ഞാൻ വെറുതെ പോയി ഒരു ഒരുക്കവും ഭക്തിയും ഇല്ലാതെ ഞാൻ പോയി സ്വീകരിക്കില്ല. എൻ്റെ ഈശോ എനിക്ക് വേണ്ടി ഇത്രയും പാടുപീടകൾ സഹിച്ച് എനിക്ക് വേണ്ടി ഒരു അപ്പമായി തീർന്ന് എൻ്റെ കൂടെ വസിക്കാൻ കാത്തിരുന്ന് ആ പരിശുദ്ധ കുർബാനയിൽ ഞാൻ ഇത്രയും സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഈശോയെ ഞാൻ വെറുതെ പോയി സ്വീകരിക്കില്ല. എന്ത് തീരുമാനം എടുക്കണം?
ഒരുക്കത്തോടെ ഭക്തിയോടെ ഞാൻ എൻ്റെ ഈശോയെ സ്വീകരിക്കും. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമുക്കിനി ഈ പാഠത്തില് ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടെത്തിയല്ലേ? ഇന്ന് രണ്ടും മൂന്നും നാലും ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. അത് നോട്ട് ബുക്കിൽ കൃത്യമായിട്ട് എഴുതണം. അപ്പൊ രണ്ടാമത്തെ ചോദ്യമാണ്, മാരക പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് നാം എന്ത് ചെയ്യണം? നിങ്ങൾ പഠിച്ചു അല്ലേ? മൂന്നാമത്തെ ചോദ്യമാണ്, വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ വേണ്ട കാര്യങ്ങൾ ഏവ? അത് നിങ്ങൾക്ക് അറിയാം. നാലാമത്തെ ചോദ്യമാണ്, നാം എല്ലാവരും ഈശോയിൽ ഒന്നായിത്തീരുന്നത് എങ്ങനെ? അതും നിങ്ങൾക്ക് മനസ്സിലായി. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഈ ചോദ്യത്തിൻ്റെ എല്ലാ ഉത്തരവും നിങ്ങൾ എഴുതി നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറിന് അയച്ചു കൊടുക്കണം. നിങ്ങളങ്ങനെ ചെയ്യും. നിങ്ങൾ നല്ല മക്കളാണ്. അതുകൊണ്ട് ഈ പാഠം അവസാനിക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ഈശോയെ സ്നേഹിക്കണം, കുറച്ചുകൂടി മാതാപിതാക്കളെ അനുസരിക്കണം, കുറച്ചുകൂടി നല്ല കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കണം. ഈശോയ്ക്ക് പ്രിയപ്പെട്ട മക്കളായി നമ്മൾ മാറണം. വേണ്ടേ? നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും നല്ല കുഞ്ഞുങ്ങളായി ഈശോയ്ക്ക് പ്രിയപ്പെട്ട മക്കളായി വളരാൻ സിസ്റ്ററും പ്രാർത്ഥിക്കാം. മക്കളൊന്ന് കൈകൂപ്പിക്കേ. കൈകൂപ്പി പിടിച്ച് കണ്ണടച്ച് ഈശോയ്ക്കൊന്ന് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ, കേട്ട കാര്യങ്ങൾ എല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണമേ. ഈശോയെ, കുഞ്ഞുങ്ങളായ ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ഏറ്റവും യോഗ്യതയോടെ അങ്ങയെ സ്വീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കുറച്ചുകൂടി നല്ല മക്കളായി വളരുവാൻ, കുറച്ചുകൂടി ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ സഹോദരങ്ങൾക്കും പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ നല്ല അമ്മേ, അമ്മ എപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.